എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ എൻ്റെ ട്രേഡിംഗ് പ്ലാനുകളാണ് ജൂലൈ പത്താം തീയതിയിൽ. Minimum twenty one points next week expiry സ്ട്രൈക്കാണ് select ചെയ്ത് ഇരുപത്തഞ്ച് നാനൂറ് സി, ഇരുപത്തഞ്ച് അറുന്നൂറ് പി. അതിൻ്റെ ടാർഗറ്റ് പോയിൻറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. അപ്പോൾ ഈ ഒരു ലെവലിലൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റൊക്കെ പോയി നിൽക്കുന്നത്. പിന്നെ മേജർ സപ്പോർട്ട് ഏരിയ ഇരുന്നൂറ്റി പതിനഞ്ച് ഉണ്ടോ, അതിൻ്റെ ക്യാ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ലോവിലേക്ക് പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഇരുന്നൂറ്റി പതിനഞ്ച് താഴത്തോട്ട് പോകാത്തത്ര സമയം പിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. ഓൾമോസ്റ്റ് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അരി മേടിക്കാനുള്ള ഫണ്ടൊക്കെ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇതന്നെ ഇതായിരുന്നു എൻ്റെ പ്ലാൻ. ഇനി അത് ഏത് രീതിയിൽ വർക്കൗട്ടായി എന്നുള്ള കാര്യങ്ങളോട് നോക്കിയിട്ട് മുമ്പോട്ട് പോകാം. ഓക്കെ, ഞാൻ നോക്കുന്നത് ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഇൻഡെക്സ് ആണോ പറഞ്ഞതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ സമയത്ത് ഒന്നാമത് രാവിലെ തന്നെ തൊട്ട് നോക്കി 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 പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് അനലൈസേഷൻ, അത് കഴിയുമ്പോഴത്തേക്കും ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു ഒന്നര കഴിയുമ്പോൾ ആളുകളുടെ വിളി വരാനായിട്ട് തുടങ്ങും. എങ്ങനെയുണ്ട് സക്സസ് റേഷ്യോ എത്രയാണ്, സക്സസ് റേഷ്യോ എത്രയാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ വിളിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൂന്ന് വീഡിയോ പ്രീവിയസ് ആയിട്ടുള്ള കണ്ടാൽ മതി. സക്സസ് റേഷ്യോ ഈ ചാർട്ടിൽ എത്രമാത്രം ഉണ്ട്, എക്സ്പീരിയൻസ് കൊണ്ട് എന്താണ് അഡ്വാൻറ്റേജ് എന്നുള്ളത് മൂന്ന് പ്രീവിയസ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതിൽ ഫസ്റ്റ് വൺ ഒരു അഗ്രസീവ് ട്രേഡിംഗ് ആണ് നടക്കുന്നത്, അത് മാർക്കറ്റ് താഴത്തോട്ട് വരുമെന്ന് പറഞ്ഞത് കറക്റ്റായിട്ട് അതേപോലെ വന്നിട്ടുണ്ട്.
രണ്ടാമത്തത്, ഇന്നത്തെ വീഡിയോ ഇന്നലെ കൊണ്ട് നിർത്തിയേക്കുന്നത് പോലെ രണ്ട് തവണ വിക്ക് വന്നിട്ടുണ്ട്. അതേപോലെ വീണ്ടും വിക്കിലെ ആ ഭാഗത്തേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞ ഇരുപത്തിയഞ്ച് നാനൂറ്റി ഇരുപത് എന്നുള്ള ലെവല് കറക്റ്റായിട്ട് വന്ന് മൂന്ന് തവണ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്ത് സക്സസ് റേഷ്യോ ആണെന്നാണ് പറയാനുള്ളത്. കാരണം ഈ മാർക്കറ്റ് കഴിയുമ്പോൾ അവിടെ പോയി ഇവിടെ പോയി എന്നുള്ളതല്ലാതെ മാർക്കറ്റ് ടൈമിൽ ഞാൻ പറയുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലും കിടപ്പുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട. ഞാനിത് ആയിരത്തൊന്ന് ശതമാനം സക്സസ് റേഷ്യോ ഉള്ളൊരു ചാർട്ടാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിക്കണ്ട. എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം, നിങ്ങൾക്ക് ബോധ്യമാവേണ്ട കാര്യങ്ങൾ, നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്നതിൽ പ്രസക്തിയില്ല. രണ്ടാമത്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്നില്ല. ഇന്നൊരു ബിഗിനർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്നില്ല, അത് യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോസ് അവൈലബിൾ ആണ്. ഞാൻ കൂടുതലും ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. എൻട്രി എക്സിറ്റ് ഏകദേശമൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്, നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സിസ്റ്റമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഇന്ന് കണ്ടിട്ട് നാളെ വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷമോ വേണമെങ്കിൽ എന്നെ ഫോളോ ചെയ്തതിന് ശേഷം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തഞ്ച് നാനൂറ്റി പതിനാല് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സാധാരണ വരക്കുന്ന പോലെയുള്ള ഒരു അനലൈസ് ലെവല് ഞാൻ വീണ്ടും വരക്കുന്നുണ്ട്. ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ വിക്ക് വെച്ചിട്ട് നിലവിലുള്ള ഡേ ലോ തന്നെയാണ് ഞാൻ വരച്ചിരിക്കുന്നത്. ഞാൻ വരച്ചിരിക്കുന്ന ഈ ഒരു സോണിൻ്റെ ഹൈ ലെവല് ഇരുപത്തഞ്ച് നാനൂറ്റി അൻപത്തഞ്ചും ലോ ലെവല് ഇരുപത്തഞ്ച് നാനൂറ്റി എട്ടുമാണ്. ഇതാണ് നാളത്തെ മാർക്കറ്റ്. ഇതിൻ്റെ ഉള്ളിലാണ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുപത്തഞ്ച് നാനൂറ്റി നാൽപ്പത് എന്നുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തി രണ്ട് അല്ലെങ്കിൽ നാനൂറ്റി അറുപത്തഞ്ച് ലെവലിലേക്കായിരിക്കും. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്, അതായത് അവിടെ ബഫർ സോൺ ഇടണം. ഈ ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തഞ്ച് ബഫർ സോൺ ഞാനങ്ങനെ പൊതുവെ ഇടാറില്ല. പക്ഷേ ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറിൽ നാനൂറ്റി എൺപത്തൊമ്പത് ഞാൻ മെജോറിറ്റി ബഫർ സോൺ ഇട്ടേ ചെയ്യാറായിട്ടുള്ളൂ. ഇതാണ് നാളത്തേക്കുള്ള ആദ്യത്തെ അപ്പർ സൈഡിലേക്ക് ഞാൻ മനസ്സിൽ കാണുന്നൊരു വ്യൂ. ഒരു തവണ കൂടെ ഇരുപത്തഞ്ച് നാനൂറ്റി എട്ട് ബ്രേക്ക് ചെയ്തോ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഡൗണോട് കൂടി മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ച് ഭാഗത്തേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ആ സ്പേസൊക്കെ മതി അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടാനൊക്കെ, ആ സ്പേസ് തന്നെ ധാരാളമാണ്. പിന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഡൗണിൽ ഓപ്പൺ ചെയ്ത് കൺസോൾട്ടേഷൻ ആണെങ്കിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഞാൻ പത്തേകാല് വരെ നോക്കത്തുള്ളൂ. പത്തേകാലല്ല, പത്തര. ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ മാക്സിമം പത്തരക്കുള്ളിൽ ഫില്ല് ചെയ്യണം. അല്ലാത്ത പക്ഷം ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഞാൻ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള നിഫ്റ്റിയുടെ എൻ്റെ വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. ഇനി ഇത് കൂടാതെ രാവിലെ ഒരു പ്ലാനിങ് കൂടെ ഉണ്ട്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് പ്രീ മാർക്കറ്റ് ആ മാർക്കറ്റ് ലെവൽ എവിടെയാണെന്ന് നോക്കിയിട്ട് ഒരു പ്ലാനിങ് കൂടെ ഉണ്ട്. പക്ഷെ അതെനിക്ക് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത് എൻ്റെ ടൈമും പോക്കാണ്, വേസ്റ്റാവും. എനിക്ക് പിന്നെയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ അല്ലെങ്കിൽ എൻ്റെ സ്റ്റുഡൻസിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ കഫേ എന്നും പറഞ്ഞിട്ട് എൻ്റെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ റൂമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഫ്രീ ആണ്. പക്ഷേ എന്നെ നേരിട്ട് വിളിച്ചതിന് ശേഷം മാത്രമേ റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഒരാളൊരു റിക്വസ്റ്റ് തന്നു ഞാനത് അക്സെപ്റ്റ് ചെയ്യത്തൊന്നുമില്ല. പരിചയപ്പെടണം. ഒരു എന്താ വേണ്ടേ, നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുമ്പോൾ അദ്ദേഹമായിട്ട് ആരാണ് എന്താണെന്നുള്ളൊരു പരിചയമൊക്കെ നമുക്ക് വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ. ഇനി എൻ്റെ സ്ട്രൈക്ക് റേറ്റ് നാളത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ സിയിലാണെങ്കിൽ ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് ഒരുന്നൂറാണ്. പിയിലേക്കാണെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് അഞ്ഞൂറാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. അപ്പോൾ വീഡിയോ പ്രീവിയസ് ആയിട്ടുള്ള കണ്ടതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ പറയാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ലൈക്കായിട്ടാണ് വേണ്ടത്. ഈ വീഡിയോ ഇതേപോലെ തുടർന്ന് കൊണ്ടുപോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.